സംസ്ഥാനത്ത് ആദ്യമായി സഞ്ചരിക്കുന്ന ശൗചാലയം. വിപുലമായ ക്രമീകരണങ്ങളോടെ ചേർത്തല നഗരസഭയാണ് ശൗചാലയം ഒരുക്കിയത്. മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ചേർത്തല നഗരസഭ വിപുലമായ സംവിധാനങ്ങളോടെ സംസ്ഥാനത്ത് ആദ്യമായി ആരംഭിച്ച സഞ്ചരിക്കുന്ന ശൗചാലയത്തിന്റെ ഉദ്ഘാടനം കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. വിഭവങ്ങൾ പാഴാക്കുന്നതാണ് മാലിന്യം കൂടുന്നതിന് കാരണമെന്ന് മന്ത്രി അഭിപ്രായപ്പെട്ടു. മാലിന്യമുക്ത നവകേരളം സാധ്യമാക്കാൻ പൊതുജന പങ്കാളിത്തം ആവശ്യമാണെന്നും മന്ത്രി പറഞ്ഞു. സ്വച്ഛതാ ഹി സേവ ക്യാമ്പയിൻ സമാപനത്തിന്റെ ഭാഗമായും മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ രണ്ടാം ഘട്ട ഉദ്ഘാടനത്തിന്റെ ഭാഗമായുമാണ് പരിപാടി സംഘടിപ്പിച്ചത്. സംസ്ഥാനത്ത് തന്നെ ആദ്യമായാണ് എല്ലാവിധ സംവിധാനങ്ങളോടും കൂടിയ സഞ്ചരിക്കുന്ന ശൗചാലയം സജ്ജീകരിച്ചിരിക്കുന്നത്. നഗരത്തിലും സമീപ പ്രദേശങ്ങളിലും നടക്കുന്ന ഉത്സവങ്ങൾ, പെരുന്നാളുകൾ തുടങ്ങിയ ജനങ്ങൾ തിങ്ങിക്കൂടുന്ന പരിപാടികളിൽ എത്തുന്നവർക്ക് ഉപയോഗിക്കാൻ ആവശ്യമായ സംവിധാനമാണ് ഇതിൽ സജ്ജമാക്കിയിട്ടുള്ളത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേക ശുചിമുറികൾ ഒരുക്കിയിട്ടുണ്ട്. ഒരേ സമയം 10 പേർക്ക് മലമൂത്ര വിസർജനം നടത്തുവാൻ കഴിയും. സ്വച്ഛ് ഭാരത് മിഷൻ പദ്ധതിയുടെ ഭാഗമായി ചേർത്തല നഗരത്തെ ODF+ പദവിയിലേക്ക് ഉയർത്തുവാൻ പൊതുശുചിത്വ സംവിധാനങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് മൊബൈൽ ടോയ്ലറ്റ് സജ്ജമാക്കിയിട്ടുള്ളത്. വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 10 ലക്ഷം രൂപ മുടക്കിയാണ് ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. നഗരസഭ നിശ്ചയിക്കുന്ന വാടക നൽകി പരിപാടികൾ സംഘടിപ്പിക്കുന്നവർക്ക് ഈ ടോയ്ലറ്റ് ഉപയോഗപ്പെടുത്താവുന്നതാണ്. നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ശുചിത്വ അംബാസിഡർ ഡോക്ടർ ബിച്ചു മലാരി മുഖ്യപ്രഭാഷണം നടത്തി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ശോഭ ജോഷി, A S Sabu, Elikutty John, councillor Asha Mukesh, clean city manager S Sudeep എന്നിവർ സംസാരിച്ചു. നഗരസഭാ സെക്രട്ടറി ടി കെ സുജിത് റിപ്പോർട്ട് അവതരിപ്പിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ ടി എസ് അജയകുമാർ സ്വാഗതവും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മാധുരി സാബു നന്ദിയും പറഞ്ഞു. നഗരസഭാ ആരോഗ്യ വിഭാഗം ജീവനക്കാരും ഹരിതകർമ്മ സേനാംഗങ്ങളും പരിപാടിക്ക് നേതൃത്വം നൽകി.
മൂന്നാല് തരത്തിൽ നമുക്ക് മാലിന്യങ്ങൾ ഉണ്ടാവുന്നുണ്ട് എന്ന് നമുക്കറിയാം. ഉപയോഗിച്ച ചിലതെല്ലാം നമുക്ക് ഉപയോഗിക്കാൻ കഴിയാതെ വരുന്നുണ്ട്. പിന്നെ കുറച്ച് കാലം കഴിയുമ്പോൾ അത് നമുക്ക് എങ്ങനെയെങ്കിലും അതിനെ മാറ്റിയേ മതിയാവുകയുള്ളൂ. അപ്പോൾ നമുക്കത് ഒഴിവാക്കേണ്ടി വരുന്ന ഇത്തരം കുറച്ച് കാര്യങ്ങളുണ്ട്. ദീർഘനാൾ ഉപയോഗിച്ച് പിന്നീട് ഉപയോഗിക്കാൻ പറ്റാത്ത തരത്തിൽ പഴകിയത്, ഉപയോഗയോഗ്യമല്ലാതാവുന്നത്, അതിനെ മാറ്റുക എന്നുള്ളത് കാലങ്ങളായി നമ്മൾ ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ അത് ഒഴിവാക്കേണ്ടുന്ന അത്തരം ചില കാര്യങ്ങളുണ്ട്. ചിലതെല്ലാം മാലിന്യങ്ങൾ നമുക്ക് മാലിന്യങ്ങളാവാൻ മാലിന്യമാക്കാത്ത തരത്തിൽ നമുക്ക് ഒരു കരുതലുണ്ടെങ്കിൽ ചെയ്യാമെന്നാണ്. ഭക്ഷണത്തിൻ്റെ വേസ്റ്റൊക്കെ വരുന്നത് ഭൂരിപക്ഷം അങ്ങനെയാണ്. ഉപയോഗിക്കേണ്ടതിനേക്കാൾ കൂടുതൽ നമ്മൾ ഉണ്ടാക്കി വെക്കുകയും ഉണ്ടാക്കി വെക്കുന്നത് ഉപയോഗിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ അത് പിന്നീട് മാലിന്യത്തിൻ്റെ ഇടത്തിലേക്കാണ് മാറുന്നത്. ഇത് ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ വളരെ വലുതാണ്. മറ്റൊന്ന് നമുക്ക് വരുന്ന നമ്മളുടെ കക്കൂസ് മാലിന്യങ്ങളടക്കമുള്ളവരുടെ പ്രശ്നമാണ്.
യഥാവിധി ഇതൊക്കെ സംസ്കരിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുകയും അത് സംസ്കരിക്കുകയും ചെയ്യുക എന്നുള്ളത് ഏത് പ്രദേശത്തും ഒരു ഭരണ സംവിധാനങ്ങൾ കൂടി ചേർന്ന് തയ്യാറാക്കുന്നതാണ്. ഇപ്പോൾ ഭരണ സംവിധാനത്തിന്റെയും ഭരണകൂടങ്ങളുടെയും ഭരണസമിതികളുടെയും മാത്രം ഉത്തരവാദിത്തമാണ് എന്ന് കരുതുന്നവരുണ്ട്. സമൂഹത്തിന്റെയും സർക്കാരുകളുടെയും ഒരേപോലെയുള്ള ഇടപെടലുണ്ടായെങ്കിൽ മാത്രമേ മാലിന്യ സംസ്കരണം, മാലിന്യത്തെ ഒഴിവാക്കൽ എന്നുള്ളത് നമുക്ക് നടപ്പിലാക്കാൻ പറ്റുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞതിൽ ഭക്ഷണത്തിന്റെ കാര്യവുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ സമൂഹത്തിനൊരു വലിയ ഒരു ഇടപെടൽ ഉണ്ടാവേണ്ട കാര്യമാണ്. പണ്ടൊക്കെ ഒരു വീട്ടിലും ഭക്ഷണ സാധനങ്ങൾ വേസ്റ്റ് ആവുകയേ ഇല്ലായിരുന്നു. അത്രയെങ്കിലും വേസ്റ്റ് ആവുന്ന തരത്തിൽ ഒരു ദിവസം വൈകുന്നേരത്തേക്കുള്ള ഭക്ഷണം വെച്ച് കഴിഞ്ഞാൽ അത് നാളെ രാവിലെ ഉപയോഗിക്കാൻ വീട്ടിലുള്ളവർക്ക് അറിയാമായിരുന്നു, കഴിയുമായിരുന്നു.